സത്യദീപം മുഖ്യപത്രാധിപർ ഫാദർ മാത്യു കിലുക്കന്റെ വിവസ്ത്രം വികൃതം ഭാരതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഇരുപത്തിയൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കലൂർ പോണോത്ത് ല്യൂമൻ ജ്യോതിസിൽ വെച്ച് സത്യദീപം മുഖ്യപത്രാധിപർ ഫാദർ മാത്യു കിലുക്കന്റെ വിവസ്ത്രം വികൃതം ഭാരതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar sir പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രസ്തുത പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ലൈറ്റ് ഓഫ് ട്രൂത്ത് മുഖ്യ പത്രാധിപർ ഫാദർ പോൾ തേലക്കാട്ട് സംസാരിച്ചു.
ആ വാരികയിൽ അച്ഛനെഴുതിയ അൻപത് എഡിറ്റോറിയലുകളാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. അൻപത് എഡിറ്റോറിയൽ പരിശോധിച്ചാൽ അൻപതെണ്ണവും ഒരു നിരൂപണ ലേഖനങ്ങളാണ്.
ജനാധിപത്യം കോർപ്പറേറ്റുകളുടെ കയ്യിൽപ്പെട്ട് പണാധിപത്യമാകുമ്പോൾ മതം പലപ്പോഴും ജനാധിപത്യത്തെ മതാധിപത്യത്തിന്റെ ടൂളാക്കി മാറ്റുന്നു. അവിടെ പ്രതിരോധത്തിന്റെ പ്രത്യയശാസ്ത്രവുമായിട്ടാണ് കിലുക്കനച്ചൻ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് എന്നാണ് ഡോക്ടർ ദിലീപ് കുമാർ സാർ പുസ്തകത്തെ പറ്റി പങ്കുവച്ചത്.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ഞാനും അഭിമാനിക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഒരു അഞ്ചു വർഷം, പത്ത് വർഷം ഞാൻ പറയുന്നില്ല, പക്ഷേ പത്ത് വർഷം മുമ്പ് തുടങ്ങി ഇപ്പോൾ റീസെന്റായിട്ട് ചിന്തിച്ചാൽ ഈ ജനാധിപത്യത്തിന്റെ ഓരോ ചിറകുകളും അറ്റുപോകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
വിയോജിക്കുന്നവരുടെ തലവെട്ടി മാറ്റുന്ന, അനുസരണം മാത്രം അഭികാമ്യം ആണെന്ന് പറയുന്ന വിനീത വിധേയരെ സൃഷ്ടിക്കുന്ന ഒരു വ്യവസ്ഥിതി ഫാസിസ്റ്റ് തലത്തിലേക്ക് സമൂഹത്തെ നയിക്കുമ്പോൾ അതിനെതിരെ വിയോജിപ്പിന്റെ വ്യാകരണക്കുറിപ്പാണ് കിലുക്കനച്ഛന്റെ വിവസ്ത്രം വികൃതം ഭാരതം എന്നുള്ള പുസ്തകം എന്ന് പോൾ തേലേക്കാട്ടച്ചൻ രേഖപ്പെടുത്തി. ആസന്നമാകുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചുള്ള ചർച്ചയും പ്രകാശന ചടങ്ങിൽ നടന്നു. ചർച്ചയിൽ ധാരാളം പേർ പങ്കെടുത്തു. പ്രൊഫസർ കെ എം മാത്യു കുരിശുമൂട്ടിൽ സ്വാഗതവും ഗ്രന്ഥകർത്താവ് ഫാദർ മാത്യു കിലുക്കൻ നന്ദിയും പ്രകാശിപ്പിച്ചു. നന്ദി.